സീത തിരികെ മുറിയിലേക്ക് കയറി വരുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കത്തിലാണ്. വാതിൽ ചേർത്തടച്ചുകൊണ്ട് സീത അവരുടെ അരികിൽ ചെന്ന് നെറ്റിയിൽ തൊട്ട് നോക്കി. ചെറിയ ചൂട് അപ്പോഴുമുണ്ട്. മൂക്കടഞ്ഞതുകൊണ്ടായിരിക്കും മുത്തശ്ശി ശ്വാസമെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി സീതയ്ക്ക്. പുതപ്പ് ഒന്നുകൂടി ശരിയാക്കിയിട്ട് കൊടുത്തുകൊണ്ടവൾ തിരികെ അവളുടെ കിടക്കയിൽ ചെന്നിരുന്നു. മനസ്സിലൊന്നും ഉറച്ചു നിൽക്കുന്നില്ല. ചരടറ്റ പട്ടം പോലെ അതങ്ങനെ പിടിതരാതെ തെന്നിക്കളിക്കുന്നു. ചിന്തകൾ എവിടെയും അവസാനിക്കാത്ത പോലെ. എങ്ങോട്ട് കൊണ്ടുപോയി മുട്ടിച്ചാലും ശ്വാസം കിട്ടാതെ പിടയാൻ അനവധി കാരണങ്ങൾ. എല്ലാവരെയും പോലെ സന്തോഷമായിട്ടിരിക്കാൻ മനസ്സിലെന്തൊരു കൊതിയുണ്ട്. കൊതിയായിട്ട് തന്നെ അവശേഷിക്കേണ്ടി വന്ന കൊതി. മേശയിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും ചിലന്തി വല പോലെ പൊട്ടിപ്പൊളിഞ്ഞ ഫോൺ കയ്യിലെടുത്തു. ഒരു ഭാഗ്യപരീക്ഷണം പോലെ അതൊന്ന് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. ഹരിയൊന്ന് വിളിക്കണമെന്ന് തോന്നി. അർജുൻ്റെ കാര്യത്തിൽ ഇനിയും കൗമാരത്തിൻ്റെ കുസൃതിയായി എഴുതി തള്ളാനാവില്ല. കോളേജിൽ ചെന്നൊന്നും താൻ അന്വേഷണം നടത്തില്ലെന്ന് അവൻ ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഈ അലസത. അതങ്ങനെ വിട്ടുകൊടുക്കാനാവില്ലല്ലോ. സീത എത്ര ശ്രമിച്ചിട്ടും ആ ഫോണ് ഒന്ന് മിന്നിയത് കൂടിയില്ല. നിരാശയോടെ അവളത് തിരികെ ബാഗിൽ വെച്ചു. ഇനി ഇത് നന്നാക്കാൻ കൊണ്ടുവരല്ലേ സീതേ, നന്നാക്കാൻ മാത്രം ഇതിനുള്ളിൽ ഇനിയൊന്നും ബാക്കിയില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുചെന്നപ്പോൾ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞ മൊബൈൽ കടക്കാരൻ പ്രജീഷിനെ ഓർത്തപ്പോൾ അവൾക്ക് ആ അവസരത്തിലും ചിരി വന്നു. വീണ്ടും ഓർമ്മകൾ വന്ന് പിടിച്ചു ഞെരിക്കുമെന്ന് തോന്നിയപ്പോൾ സീത പതിയെ കിടക്കയിൽ കയറി കിടന്നു. മനസ്സിനെന്ന പോലെ ശരീരവും ആ മന്ദത ഏറ്റെടുത്തു. എല്ലാം മറന്നുറങ്ങാൻ വല്ലാത്ത മോഹം. പക്ഷേ അതിനും പഴികേൾക്കേണ്ടി വരും. വാങ്ങുന്ന ശമ്പളത്തിനനുസരിച്ച് ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചില്ലെന്ന പഴി. സീത വാശിയോടെ അടയാൻ കൊതിച്ച കണ്ണുകളെ തുറന്നു തന്നെ പിടിച്ചു. സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ, പിന്നെ എങ്ങനെ കേവലം രണ്ടു കണ്ണുകൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കും? അവൾ മനസ്സിനോട് കലഹിച്ചു. അല്പം കഴിഞ്ഞ് ആരോ വാതിലിൽ തട്ടുന്നത് അവൾ എഴുന്നേറ്റ് ചെല്ലുന്നതിനു മുന്നേ വാതിൽ തുറന്നുകൊണ്ട് കണ്ണൻ കയറി വന്നിരുന്നു. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ നേരെ പോയി മുത്തശ്ശിയുടെ അരികിൽ ചെന്നിട്ട് നെറ്റിയിൽ തൊട്ടു നോക്കി. അപ്പോഴും വിട്ടുപോവാത്ത പനിയുടെ ചൂട് അവൻ്റെ കയ്യിൽ പടർന്നു. പനി കൂടുന്നുണ്ട്, സീതയെ നോക്കി അവൻ പറഞ്ഞു. അവളും അവരുടെ അരികിൽ ചെന്ന് നിന്നു. ഡോക്ടറെ വിളിച്ചാലോ? മുത്തശ്ശിയെ മാസത്തിലൊരിക്കൽ ചെക്ക് ചെയ്യാൻ ഡോക്ടർ ഇങ്ങോട്ട് വരാറുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന സന്ദർഭങ്ങളിൽ വിളിക്കാറുണ്ട്. സീത കണ്ണനെ നോക്കി വെപ്രാളത്തോടെ പറഞ്ഞു. താൻ ടെൻഷനാവാതെ, ഇപ്പോഴുള്ള പനിയെ തുരത്താൻ ഈ ഞാൻ തന്നെ ധാരാളം. കണ്ണൻ മുത്തശ്ശിയുടെ കൈയെടുത്ത് പൾസ് നോക്കുന്നതിനിടെ പറഞ്ഞു. താൻ പോയിട്ട് ഇത്തിരി കഞ്ഞി എടുത്തിട്ട് വാ, അത് കൊടുത്തിട്ട് മരുന്ന് കൊടുക്കാം. കണ്ണൻ വീണ്ടും സീതയെ നോക്കി. അവൾ അനങ്ങാതെ അങ്ങനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. നോക്കി നിൽക്കാതെ ചെല്ലടോ, കണ്ണൻ വീണ്ടും പറഞ്ഞു. അല്ല, ഡോക്ടറെ വിളിക്കാതെ. സീത പറയാൻ വന്നത് പാതിയിൽ നിർത്തി. തന്നേക്കാൾ മുത്തശ്ശിയുടെ കാര്യത്തിൽ അവകാശമുള്ളവനാണ്. പറയുന്നത് അവന് ഇഷ്ടമാവോ എന്നൊരു ശങ്കയുണ്ട് അവളിൽ. ഞാനും ഡോക്ടറാണ്.
കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് വിശ്വാസം വരാത്ത പോലെ സീത അവനെ തുറിച്ചു നോക്കി. സത്യാണ്, നിന്നെ പറ്റിച്ചതല്ല ദുർഗാലക്ഷ്മി. ബാംഗ്ലൂരിൽ വന്ന് അന്വേഷണം നടത്തിക്കോ എന്നെനിക്ക് നിന്നോട് പറയണമെന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ എളുപ്പമാണ് മുത്തശ്ശി ഉണരുമ്പോൾ നീ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അവനപ്പോഴും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതൊക്കെ പിന്നെ പറയാം, ഇപ്പൊ പോയിട്ട് കഞ്ഞി എടുത്തിട്ട് വാ നീ. കണ്ണൻ വീണ്ടും അവളോട് ആവശ്യപ്പെട്ടു. സീത തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. 10 മിനിറ്റ് കൊണ്ട് കഞ്ഞിയും അച്ചാറുമായി അവൾ മടങ്ങി വരുമ്പോഴേക്കും കണ്ണൻ മുത്തശ്ശിയെ എഴുന്നേൽപ്പിച്ച് തന്നോട് ചാരിയിരുത്തിയിരുന്നു. മുത്തശ്ശി. അവരുടെ തളർന്ന മുഖത്തേക്ക് നോക്കി സീത സങ്കടത്തോടെ വിളിച്ചു. ഒന്നുമില്ല മോളെ, നീ വിഷമിക്കണ്ട. ആ അവസ്ഥയിലും അവരുടെ ആശ്വാസവാക്കുകൾ അവൾക്ക് സമാധാനം നൽകി. കുറേശ്ശെയായിട്ട് കോരിക്കൊടുക്ക്, മുത്തശ്ശി ഇങ്ങനെ ഇരുന്നോട്ടെ. കണ്ണൻ സീതയെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ മുത്തശ്ശിയുടെ അരികിൽ പോയിരുന്നു. ഓരോ സ്പൂണും ശ്രദ്ധയോടെ എടുത്തു കൊടുക്കുന്ന അവളിൽ ഉടക്കിപ്പോയിരുന്നു കണ്ണന്റെ കണ്ണുകൾ. ഒരിത്തിരി കൺമഷിയുടെയോ ചെറിയൊരു പൊട്ടിന്റെയോ ആഡംബരം പോലുമില്ല. ഭംഗിയായി ചീകി ഒതുക്കി മെടഞ്ഞിട്ട നീളൻ മുടി, കാതിലൊരു കുഞ്ഞു മൊട്ട് കമ്മൽ മാത്രം. ചുരിദാറിന്റെ ഷോൾ കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്നു. കണ്ണന്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഓടി നടന്നു. അവനുള്ളിൽ പ്രണയം വീർപ്പുമുട്ടുന്ന അവസ്ഥയിലാണ്. മുത്തശ്ശിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സീത അവനെയോ അവന്റെ നോട്ടത്തെയോ അറിഞ്ഞതുമില്ല. ഇനി മതി മോളെ. അവശത നിറഞ്ഞ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടിട്ടാണ് കണ്ണൻ നോട്ടം മാറ്റിയത്. ഒഴിഞ്ഞ പാത്രം മേശയിൽ വെച്ചിട്ട് സീത അവിടെയിരുന്ന വെള്ളമെടുത്തു കൊണ്ടുവന്നു. ഞാൻ മരുന്നെടുത്തിട്ട് വരാം മുത്തശ്ശി, അത് കുടിച്ചിട്ട് കിടന്നാ മതി. അവനത് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. സീത മുത്തശ്ശിയെ കട്ടിലിൽ ചാരിയിരുത്തി വീണ്ടും നെറ്റിയിൽ കൈചേർത്ത് വെച്ച് നോക്കി. ഹോസ്പിറ്റലിൽ പോണോ മുത്തശ്ശി, അതോ ഡോക്ടറെ വിളിക്കണോ? സീതയുടെ സംശയങ്ങൾ അപ്പോഴും തീർന്നിട്ടില്ല. കണ്ണനുണ്ടല്ലോ മോളെ, പിന്നെന്തിനാ വേറൊരു ഡോക്ടർ? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത് കേട്ടാണ് കണ്ണൻ കയറി വന്നത്. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സീത ആ നോട്ടത്തെ പുച്ഛത്തോടെ നേരിട്ടു. അവൻ തന്നെയാണ് മുത്തശ്ശിയെ മരുന്ന് കഴിപ്പിച്ച് കിടത്തിയത്. കഞ്ഞിയെടുക്കാൻ അടുക്കളയിൽ പോയപ്പോൾ മുത്തശ്ശിക്ക് പനിയാണെന്ന് താൻ പറഞ്ഞിട്ടുകൂടി വെറുതെ ഒന്ന് വന്നു നോക്കാൻ പോലും അവരാരും ഈ വഴിയെ വന്നില്ലല്ലോ എന്ന് സീത വെറുതെ ഓർത്തു. ഇനിയൊന്ന് ഉറങ്ങിയെഴുന്നേറ്റ് വരുമ്പോൾ ഉഷാറാവും. കണ്ണൻ മുത്തശ്ശിയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു. അങ്ങോട്ട് നീങ്ങി നിന്നോ കണ്ണാ, നിനക്കുകൂടി പകർന്നു കിട്ടും. മുത്തശ്ശി അവനെ സ്നേഹത്തോടെ ശാസിച്ചു. അവൻ അതിന് മറുപടിയൊന്നും പറയാതെ അവരുടെ കട്ടിലിന്റെ അരികിൽ തന്നെയിരുന്നു. സീത പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് തിരികെ വന്നു. ഇനി കുറച്ചു നേരം ഉറങ്ങും, ഞാൻ പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. അത് പറഞ്ഞിട്ട് കണ്ണൻ മുറിവിട്ടിറങ്ങിപ്പോയി.
ഉറക്കെ ഉറക്കെ ആരുടെയോ സംസാരം കേട്ടാണ് സീത ഞെട്ടി എഴുന്നേറ്റത്. അരണ്ട വെളിച്ചം നിറഞ്ഞ മുറിയിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ശ്വാസം പിടയുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ ചാടി എഴുന്നേറ്റു. കൂടി നിൽക്കുന്നവരെ തള്ളി നീക്കി അവൾ ഒരു കുതിപ്പിന് മുത്തശ്ശിയുടെ അരികിലെത്തി. ചിരിച്ചുകൊണ്ട് കണ്ണു തുറന്ന് കിടക്കുന്ന അവരെ കണ്ടപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് ക്രമത്തിലായി. ആശ്വാസത്തിന്റെ തണുപ്പ് ശരീരം മൊത്തത്തിൽ പടർന്നു പിടിച്ചു. സുഖവാസത്തിനാണോടി പെണ്ണെ നിനക്കിവിടെ ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നേ? ഉച്ചയ്ക്ക് കയറി കിടന്നുറങ്ങിയതല്ലേ? സമയം സന്ധ്യയായി. നല്ല ഉത്തരവാദിത്തമാണല്ലോ നിനക്ക്. ആരുടെയോ കളിയാക്കൽ സ്വരം സീത അപ്പോഴാണ് കേട്ടത്. അതുവരെയും ഹൃദയം അനാവശ്യമായൊരു പേടിയെ പേറി നിൽക്കുന്നത് കൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്നവരെയോ അവരുടെ നാവിൽ നിന്ന് ഊർന്നു വീഴുന്ന വേദനിപ്പിക്കുന്ന വാക്കുകളെയോ അവൾ കേട്ടിരുന്നില്ല. അപ്പോഴും അവളുടെ കണ്ണുകൾ വാതിൽ കടന്ന് പുറത്ത് പരക്കുന്ന ഇരുട്ടിലേക്കാണ് പാഞ്ഞത്. ഇത്രയും സമയം താൻ കിടന്നുറങ്ങിയോ എന്ന സത്യം അവൾക്ക് അംഗീകരിക്കാനാവാത്ത പോലെ. വല്ലതും ചോദിച്ചാ അവളൊന്നും മിണ്ടില്ല ചേച്ചി. ഇങ്ങനെ അഹങ്കാരം പിടിച്ച ഈ സാധനത്തിനെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഉണ്ടും ഉറങ്ങിയും കഴിയാൻ ഇവിടെ ഇവളെ ആവശ്യമില്ലല്ലോ. നാശം പിടിച്ചവൾ. ചോദ്യത്തെ അവഗണിച്ചെന്ന തോന്നലിൽ വീണ്ടും എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ആ സ്ത്രീയുടെ നേരെ സീതയൊന്ന് നോക്കി. ഇവിടെയുള്ളതല്ല, പക്ഷേ എന്നോ ഒരിക്കൽ ഇതുപോലെ നിന്ന് തുള്ളിയിട്ട് പോയത് അപ്പോഴും സീതയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. എന്തൊക്കെയാ രാജി നീ വിളിച്ചു പറയുന്നത്? കാര്യമറിയാതെ ഓരോന്ന് വിളിച്ചു പറയുന്ന നിന്റെ ഈ ശീലം ഇപ്പോഴും ഉണ്ടല്ലേ? മുത്തശ്ശി സീതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രാജി എന്ന പേരിൽ നിന്നും അവൾക്ക് ആളെ പിടികിട്ടിയിരുന്നു. മുത്തശ്ശിയുടെ അനിയത്തിയുടെ മോൾ. ചെറുപ്പത്തിൽ തന്നെ രാജിക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. അവളുടെ അച്ഛൻ മറ്റൊരു കൂട്ടു തേടി പിടിച്ചപ്പോൾ നാരായണി മുത്തശ്ശി കുഞ്ഞു രാജിയെ ഒപ്പം കൂട്ടി. അന്നു മുതൽ അവളുടെ അമ്മയാണ്. സ്വന്തം മക്കൾക്കൊപ്പം സ്വന്തം കുഞ്ഞായി തന്നെ മുത്തശ്ശി രാജിയെ വളർത്തി. അവളും ദേവയാനിയും ഒരുമിച്ചാണ് വളർന്നു വന്നത്. പക്ഷേ ആ മുത്തശ്ശി വളർത്തിയ യാതൊരു ഗുണവും രാജിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല സീതയ്ക്ക്. അഹങ്കാരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും ആൾരൂപം അതാണ് ഈ മുന്നിൽ നിൽക്കുന്നത്. അവൾ പറയുന്നത് കേട്ട് രസിച്ച് നിൽക്കുന്നുണ്ട് വീട്ടിലെ മറ്റു പ്രജകളും. സീതയ്ക്ക് അവരോട് പുച്ഛം തോന്നി. മുത്തശ്ശിക്ക് ഒട്ടും വയ്യെന്നറിഞ്ഞിട്ടും ഈ വഴി വെറുതെയൊന്നു പോലും പാളി നോക്കാൻ മെനക്കെടാത്തവരാണ് നോട്ടത്തിലെ പിശക് വിളിച്ചു പറയാൻ വന്നിരിക്കുന്നത്. ഓ, അമ്മയ്ക്കല്ലേലും അവളെ പറയുന്നത് പിടിക്കില്ല രാജി. നമ്മളോടല്ല അവളോടാണ് പ്രിയം. ഭാമ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞതും സാവിത്രിയും തലകുലുക്കിക്കൊണ്ട് ശരിയാണെന്ന് സമ്മതിച്ചു. രാജിയുടെ നോട്ടം വീണ്ടും സീതയുടെ നേരെ കൂർത്തു. സീതയിൽ പക്ഷേ ഭാവഭേദങ്ങളൊന്നുമില്ല. പുറത്ത് കനം വയ്ക്കുന്ന ഇരുട്ടിലേക്കാണ് അവളുടെ ശ്രദ്ധ മുഴുവനും. മഴക്കാറ് മൂടിയത് കൊണ്ടായിരിക്കും സാധാരണയുള്ളതിനേക്കാൾ ഇരുട്ട് കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്നൊന്ന് എങ്ങനെ ഇറങ്ങും എന്നത് മാത്രമാണ് അവൾക്കുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. സീത കൈനീട്ടി മുത്തശ്ശിയുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. പനിയുണ്ട്, തീർത്തും വിട്ടുപോയിട്ടില്ല. കുറഞ്ഞില്ലല്ലോ മുത്തശ്ശി? അവൾ ആശങ്കയോടെ അവരോട് ചോദിച്ചു. അത് കുറഞ്ഞോളും, നീ പോവാൻ നോക്ക് കുട്ടിയെ, ഇപ്പോ തന്നെ വൈകി, ഒറ്റയ്ക്ക് നടന്നു പോകേണ്ടതല്ലേ? മുത്തശ്ശി അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു.
എങ്ങനെ കുറയും? അത്രയും ഉഷാറിലല്ലേ നീ നോക്കുന്നത്? എടീ, ശമ്പളം വാങ്ങാൻ മാത്രം ഉത്സാഹം കാട്ടിയാ പോരാ, ചെയ്യുന്ന ജോലിയിൽ കൂടി അത് കാണിക്കണം. വയ്യാത്ത ആളെ അവിടെയിട്ട് പോത്തുപോലെ കിടന്നുറങ്ങിയ നിന്നോടൊന്നും അത് പറഞ്ഞിട്ട് കാര്യമില്ല. രാജി വീണ്ടും സാവിത്രിക്കും ഭാമയ്ക്കും വേണ്ടി പോരിനിറങ്ങിയതാണ്. എങ്കിലും ഒരു കാര്യം ചെയ്യാം രാജിയാൻറ്റി, 2 ദിവസം നിങ്ങളിവിടെ നിന്നിട്ട് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് അവൾക്കൊന്ന് കാണിച്ചു കൊടുക്ക്. പിന്നെ അവൾ അതുപോലെ തന്നെ ചെയ്തോളും. ഉറക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ കയറി വന്നപ്പോഴാണ് വാതിൽക്കൽ ആ പറയുന്നതെല്ലാം കേട്ട് അവൻ നിൽപ്പുണ്ടായിരുന്നു എന്നവർ അറിഞ്ഞത് തന്നെ. കൂടി നിന്നവരുടെ മുഖം പുറത്തെ ഇരുട്ടിനേക്കാൾ കനം കൂടി. രാജിയോട് ചേർന്ന് നിന്നിരുന്ന അവരുടെ മകൾ ആര്യ മാത്രം തിളങ്ങുന്ന കണ്ണോടെ കണ്ണനെ കൊത്തിപ്പറിച്ചു. നീയെന്താ കണ്ണാ ഇങ്ങനെയൊക്കെ പറയുന്നേ? രാജിയുടെ സ്വരത്തിലെ മുഷിപ്പ് കണ്ണൻ തിരിച്ചറിഞ്ഞുവെങ്കിലും അവൻ ചിരിച്ചുകൊണ്ട് അവരെ നേരിട്ടു. ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പറയണം ഞാൻ? ഇന്ന് രാവിലെ മുതൽ വയ്യ മുത്തശ്ശിക്ക്. ആരും അറിഞ്ഞിട്ടില്ലല്ലോ അത്. ആണോ? ആരെയും കണ്ടില്ല ഇന്നേരം വരെയും ഇങ്ങോട്ട്. അത്രയ്ക്കുണ്ട് അമ്മയോടുള്ള സ്നേഹം. കാശ് കൊടുത്തിട്ടായാലും സീതാലക്ഷ്മി ഉള്ളതുകൊണ്ട് മുത്തശ്ശിയുടെ ഒരു ആവശ്യം നടക്കാതെ പോകുന്നില്ല. മുത്തശ്ശിക്ക് സീത കൊച്ചുമോളാണ്. ആ പദവിയോട് നന്ദി കാണിക്കാൻ അവൾക്കാരുടെയും ഉപദേശം തൽക്കാലം ആവശ്യമില്ല. അവളുടെ ജോലി ചെയ്യാൻ അവൾക്കറിയാം. കണ്ണന്റെ ദേഷ്യം എന്തിനാണെന്ന് രാജിക്ക് അപ്പോഴും മനസ്സിലായില്ല. ചുവന്നുപോയ മുഖത്തോടെ അവൻ ചുറ്റും നോക്കി ഉറക്കെയാണ് പറയുന്നത്. അതിന് നീയെന്തിനാ കണ്ണ ഒച്ച വയ്ക്കുന്നത്? ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നീരസത്തോടെ രാജി കണ്ണനെ നോക്കി. പറയുന്നത് ആരോടെന്നുള്ളതല്ല രാജിയാന്റെ പ്രശ്നം, പറയാൻ പാടുണ്ടോ എന്നതാണ്. വല്ലപ്പോഴും ഒന്ന് വന്നു നോക്കി പോവാൻ പോലും സമയമില്ലാത്തത്രയും തിരക്കല്ലേ നിങ്ങൾക്ക്? ആ നിങ്ങൾ സീത മുത്തശ്ശിയെ പരിചരിക്കുന്നില്ല എന്ന് പരാതി പറയാൻ മാത്രം യോഗിയാണോ? കണ്ണൻ രാജിയെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങളെ യാതൊരു കുറവും അറിയിക്കാതെ അമ്മയില്ലെന്ന ഓർമ്മ പോലും വരാത്ത വിധം സ്നേഹിച്ചു വളർത്തിയ ഈ ആളോട് നിങ്ങൾക്കും കുറേ കടമകളുണ്ട്. നിങ്ങളത് മറന്നുപോയാലും എനിക്കെല്ലാം അറിയാം ആൻറ്റി. അപ്പോൾ എങ്ങുമില്ലാത്ത തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞും മറിഞ്ഞും നടന്നിട്ട് ഇപ്പോ ഇവളെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്തർഹത? കണ്ണൻ പുച്ഛത്തോടെ ചിരിച്ചു. ഒരു മേൽക്കൂരയ്ക്ക് കീഴെ ആയിരുന്നിട്ട് കൂടി ഇവരിൽ പലരെയും മുത്തശ്ശി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കണ്ടാലായി. അത്രയും സ്നേഹമുള്ളവരാണ്. എന്നിട്ടാണ് നിങ്ങൾ കൂട്ടം കൂടി ഇവളെ ആക്രമിച്ച് രസിക്കാൻ വന്നത്. ഇത്തിരിയെങ്കിലും നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? കണ്ണൻ പരിഹാസത്തോടെ ചോദിച്ചു. സീത അവനെ അത്ഭുതത്തോടെ നോക്കി. സത്യത്തിൽ ഈ കണ്ണന് എത്രയെത്ര ഭാവങ്ങളാണ്. മുത്തശ്ശിയെ നോക്കുന്നത് ശരിയാവുന്നില്ലെന്ന് തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഇവനല്ലേ? മറ്റൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി തരുമോ എന്ന് ചോദിച്ചതും ഇവനല്ലേ? എന്നിട്ട് അതേ കാരണം തന്നെ ഇവര് പറയുമ്പോൾ പിന്നെ ഇത്രയും കിടന്ന് ഒച്ചയിടുന്നത് എന്തിനാ? ഓ, നീ ഇവൾക്ക് വേണ്ടി വക്കാലത്ത് പണിക്കും ഇറങ്ങിയോടാ. കൊള്ളാം, തള്ളയുടെ ഗുണം നീ കാണിക്കാതിരിക്കില്ലല്ലോ. സാവിത്രി ചുണ്ടുകൂട്ടി. കണ്ണൻ അവർക്ക് നേരെ ദേഷ്യത്തോടെ നോക്കി. പറഞ്ഞു പറഞ്ഞ് നിങ്ങളിത് എങ്ങോട്ടാ? ഇനിയൊരു അക്ഷരം എൻ്റെ അമ്മയെക്കുറിച്ചോ ഇവളെക്കുറിച്ചോ നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞാ നിങ്ങൾക്കറിയാത്ത ഒരു മുഖം കൂടിയുണ്ട് എനിക്ക്, അതോർത്തോ. അവരുടെ നേരെ ചൂണ്ടിയ അവന്റെ വിരലുകൾ പോലും വിറച്ചു. ഇത്രയും ദേഷ്യപ്പെടാൻ ദേവയാനി നിന്റെ അമ്മയാണ് എന്ന് കരുതാം. പക്ഷേ നീ ഇവളെ കൂടി അതിനൊപ്പം ചേർത്ത് നിർത്തുന്നത് എന്തിനാടാ കിരണേ?
കഥയൊന്നും അറിയാതെ രാജി കണ്ണന്റെ തോളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. സീതയുടെ ശ്വാസം നിലച്ചു പോയിരുന്നു ആ ചോദ്യം കേട്ടപ്പോൾ. കണ്ണന്റെ കണ്ണുകളും ഒരു നിമിഷം അവളിൽ തങ്ങി നിന്നു. ആ കഥയൊന്നും അങ്ങ് എത്തിയില്ലേ ആന്റി? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തമ്മിൽ തല്ലാൻ സ്കോപ്പുള്ള ഇവിടുത്തെ വാർത്തകളെല്ലാം അങ്ങ് എത്തിക്കുന്നതാണല്ലോ എന്റെ പ്രിയപ്പെട്ട അമ്മായിമാര്. പിന്നെ ഇതിലെന്താ നിങ്ങൾ ഉഴപ്പ് കാണിച്ചത്? കണ്ണൻ ചിരിച്ചുകൊണ്ട് സാവിത്രിയെയും ഭാമയെയും നോക്കി. സീത ശ്വാസമടക്കി നിൽക്കുന്നുണ്ട്. അന്ന് ഏറ്റുവാങ്ങിയ അപമാനം ഒരിക്കൽ കൂടി സഹിക്കാൻ വയ്യാത്തതുപോലെ അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോവാൻ തോന്നി അവൾക്ക്. സത്യത്തിൽ പ്ലാന് മുഴുവൻ ഇവരുടേതായതുകൊണ്ട് മാത്രം ചീറ്റിപ്പോയൊരു കാര്യമാണ്. എന്നേക്കാൾ അത് പറഞ്ഞു തരാൻ യോഗ്യത ഇവർക്ക് തന്നെയാണ്. രാജി ആന്റിക്ക് അത് സൗകര്യം പോലെ പറഞ്ഞു കൊടുത്തേക്കണേ നിങ്ങൾ. കണ്ണൻ കളിയാക്കും പോലെ പറഞ്ഞിട്ട് തലകുനിച്ച് നിൽക്കുന്ന സീതയെ നോക്കി. ആ നിൽപ്പ് കണ്ടപ്പോൾ സത്യത്തിൽ അവന് സങ്കടം തോന്നി. ചേർത്ത് പിടിച്ചിട്ട് നിനക്ക് ഞാനില്ലേ പെണ്ണേ എന്ന് ചോദിക്കാൻ അവന്റെ ഉള്ളു തുടിച്ചു. നീ എന്റെയല്ലെന്ന് ചോദിക്കുമ്പോൾ ആ കണ്ണിൽ വിരിയുന്ന പ്രണയത്തിലേക്ക് കൊതിയോടെ നോക്കി നിൽക്കാൻ തോന്നി. പക്ഷേ ഇപ്പം അതും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ പ്രണയത്തിന് പകരം അവിടെ തീപ്പൊരി പാറുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ കാത്തിരിക്കാൻ ആ ആയുസ് തീരുവോളം ഒരുക്കമാണല്ലോ. അവൻ അവൾക്കരികിൽ ചെന്നു. നിനക്ക് പോവണ്ടേ? അങ്ങേയറ്റം ആർദ്രമായ ശബ്ദം. സീത അവനെ മിഴിച്ചു നോക്കി. വാ, ഞാൻ കൊണ്ടുവിടാം. നേരം ഇരുട്ടിയിട്ടുണ്ട്, ഒറ്റയ്ക്ക് പോവണ്ട. അതും പറഞ്ഞിട്ട് അവിടെ കൂടി നിന്നവരെ ഒന്ന് നോക്കി കണ്ണൻ ഇറങ്ങിപ്പോയി. ചുറ്റും കൊത്തിപ്പറക്കുന്ന കണ്ണുകൾക്ക് നേരെ വെറുതെ പോലും ഒന്ന് നോക്കാതെ സീത മുത്തശ്ശിയെ നോക്കി, അനുവാദം ചോദിക്കും പോലെ. അവരുടെ വിടർന്ന മുഖം അവൾക്കുള്ളിൽ ആശ്വാസം പകർന്നു. ആ സന്തോഷത്തോടെയാണ് അവളും മുറിവിട്ടിറങ്ങിയത്.